കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷിയെ പിടിച്ചുലച്ച മാള വൈന്തയിലെ അംഗൻവാടി അധ്യാപികയുടെ മാലമോഷണ കേസിൽ പ്രതികൾ മണിക്കൂറുകൾക്കകം പോലീസിന്റെ വലയിലായി. മുളകുപൊടി എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അധ്യാപികയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാല കവർന്ന സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് തികച്ചും അപ്രതീക്ഷിതമായ മൂവർ സംഘമാണ്. അംഗൻവാടിയിലെ ഒരു കുട്ടിയുടെ അമ്മയായ യുവതിയാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. മാള സ്വദേശിനിയായ അഞ്ജന, ഇവരുടെ 18 വയസ്സുകാരനായ ഇൻസ്റ്റഗ്രാം സുഹൃത്ത്, കൂടാതെ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി എന്നിവരാണ് അതിസാഹസികമായ ഈ കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. മാള വൈന്തയിലെ അംഗൻവാടി അധ്യാപികയായ മോളി ജോർജിന്റെ കഴുത്തിലെ 3 പവനോളം വരുന്ന സ്വർണ്ണമാലയാണ് സംഘം കവർന്നത്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അംഗൻവാടിയിലെ ജോലി കഴിഞ്ഞ് മോളി ജോർജ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി മൂന്നംഗ സംഘം ഇവരെ പിന്തുടർന്നു. ആളൊഴിഞ്ഞ ഒരിടം കണ്ടെത്തിയപ്പോൾ പിന്നാലെ എത്തിയവരിൽ ഒരാൾ മോളിയുടെ കണ്ണിലേക്ക് മുളക് പൊടി എറിഞ്ഞു. തീവ്രമായ വേദനയിൽ മോളി നിലവിളിക്കുമ്പോൾ രണ്ടാമത്തെയാൾ കഴുത്തിലെ മാല പൊട്ടിച്ചെടുത്തു. കവർച്ച നടത്തിയ ഉടൻ തന്നെ സംഘം ഒരു ബൈക്കിൽ കയറി അതിവേഗം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. മോളിയുടെ ഉച്ചത്തിലുള്ള ബഹളവും നിലവിളിയും കേട്ട സമീപവാസികളും നാട്ടുകാരും ഓടിയെത്തിയെങ്കിലും മോഷ്ടാക്കൾ അപ്പോഴേക്കും ഏറെ ദൂരം പിന്നിട്ടിരുന്നു. കണ്ണിന് ഗുരുതരമായി മുളകുപൊടി ഏറ്റതിനാൽ മോളിക്ക് മോഷ്ടാക്കളെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും സംഭവം നടന്ന രീതിക്കും ബൈക്കിന്റെ രൂപത്തെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങളും പോലീസിന് ലഭിച്ചു. പ്രതികളിൽ ഒരാളായ അഞ്ജനയുടെ കുട്ടിയെ മോളി ജോർജ് ജോലി ചെയ്യുന്ന അംഗൻവാടിയിലാണ് പഠിക്കുന്നത്. ദിവസവും കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തുന്നതിനിടെയാണ് അഞ്ജന മോളി ജോർജിന്റെ കഴുത്തിലെ സ്വർണ്ണമാല ശ്രദ്ധിച്ചത്. സാമ്പത്തിക പ്രയാസങ്ങളും അത്യാധുനിക ജീവിതശൈലിയോടുള്ള ആഗ്രഹങ്ങളുമാകാം മാല മോഷ്ടിക്കാനുള്ള ദുർബുദ്ധിക്ക് പിന്നിലെന്ന് പോലീസ് അനുമാനിക്കുന്നു. നിരന്തരമായ നിരീക്ഷണത്തിലൂടെ മോളിയുടെ യാത്രാവഴിയും സമയക്രമവും അഞ്ജന മനസ്സിലാക്കിയിരുന്നു. മോഷണം ഒറ്റയ്ക്ക് നടത്താൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ അഞ്ജന ഇതിനായി കൂട്ടാളികളെ തേടി. സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാം വഴിയാണ് അഞ്ജന മറ്റു 2 പ്രതികളെ പരിചയപ്പെടുന്നത്. സാമ്പത്തികപരമായ ആവശ്യങ്ങൾ പങ്കുവച്ച മോഷണ പദ്ധതിയിൽ പങ്കുചേരാൻ ഈ 18-കാരനോടും പ്രായപൂർത്തിയാകാത്ത കുട്ടിയോടും ആവശ്യപ്പെടുകയായിരുന്നു. ഇവരുടെ സഹായത്തോടെയാണ് മുളകുപൊടി എറിഞ്ഞ് മാല പൊട്ടിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി ആസൂത്രണം ചെയ്തത്. സംഭവത്തെ തുടർന്ന് മോളി ജോർജ് ഉടൻ തന്നെ മാള പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. മാല മോഷ്ടിക്കപ്പെട്ടതിന്റെ ദുഃഖത്തിനും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കുമൊപ്പം മുളകുപൊടി എറിഞ്ഞുള്ള ആക്രമണം മോളിയെ ഏറെ ഭയപ്പെടുത്തിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മാള SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ഊർജിതമാക്കി. കവർച്ചയുടെ രീതിയും കൃത്യതയും സംഘം വിദഗ്ധരാണെന്ന സൂചന നൽകി. കേസിന്റെ അന്വേഷണത്തിൽ നിർണായകമായത് സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളാണ്. പ്രധാന റോഡുകളിലെയും വീടുകളിലെയും ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. ഇതിലൂടെ മോഷ്ടാക്കൾ ഉപയോഗിച്ച ബൈക്കിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചന ലഭിച്ചു. ബൈക്കിന്റെ മോഡലും കളറും യാത്ര ചെയ്ത ദിശയും പോലീസിന് പ്രതികളിലേക്ക് എത്താനുള്ള വഴി തുറന്നു. ഈ വിവരങ്ങൾ കേന്ദ്രീകരിച്ചാണ് മാള, ചാലക്കുടി മേഖലകളിൽ അന്വേഷണം വ്യാപിപ്പിച്ചത്. സാധാരണ മാല മോഷണ കേസുകളിൽ പ്രതികളെ പിടികൂടാൻ ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കാറുണ്ടെങ്കിലും ഈ കേസിൽ മാള പോലീസിന്റെ നീക്കം അതിവേഗമായിരുന്നു. ലഭിച്ച സൂചനകളും സൈബർ തെളിവുകളും വിശകലനം ചെയ്തതോടെ മണിക്കൂറുകൾക്കകം 3 പ്രതികളെയും പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. മോഷണം നടന്ന അധികം വൈകാതെ തന്നെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ കാര്യക്ഷമതയുടെ തെളിവായി. മോഷ്ടിച്ച മാല വിറ്റ് പണമാക്കാനുള്ള ശ്രമവും പ്രതികൾ നടത്തിയിരുന്നു. അറസ്റ്റിന് തൊട്ടുമുമ്പ് ഇവർ ചാലക്കുടിയിലെ ഒരു പ്രമുഖ ജ്വല്ലറിയിൽ മാല വിൽക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാലോ അല്ലെങ്കിൽ ജ്വല്ലറി അധികൃതരുടെ സംശയത്താലോ ഈ ശ്രമം വിജയിച്ചില്ല. ജ്വല്ലറിയിൽ നിന്ന് മടങ്ങിയ ഉടൻ തന്നെ പോലീസ് വലയിൽ അകപ്പെടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത 22 വയസ്സുള്ള അഞ്ജനയും 18 വയസ്സുള്ള കൂട്ടാളിയും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കി. വധശ്രമം, ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. മോഷണം പോയ മാല കണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.